എങ്ങും പോയില്ല ഭവാനെങ്ങും പോയില്ല, എങ്ങും പോയില്ല ഭവാനെങ്ങും പോയില്ല. ശുഭാനന്ദ തപോശക്തി എങ്ങും പോകില്ല, ശുഭാനന്ദ തപോശക്തി എങ്ങും പോകില്ല. ഉന്നതമാം ജ്ഞാനങ്ങളെ ഊഴിയിൽ നൽകാൻ, ഉന്നതമാം ജ്ഞാനങ്ങളെ ഊഴിയിൽ നൽകാൻ സമ്പൂർണ്ണ ജ്ഞാനസ്വരൂപം ഊഴിയിലുണ്ട്, സമ്പൂർണ്ണ ജ്ഞാനസ്വരൂപം ഊഴിയിലുണ്ട്. ആശ്രയിക്കുന്ന ആത്മാക്കൾക്ക് ജ്ഞാനം നൽകുവാൻ, ആശ്രയിക്കുന്ന ആത്മാക്കൾക്ക് ജ്ഞാനം നൽകുവാൻ ശുഭാനന്ദ തപോശക്തി ഊഴിയിലുണ്ട്, ശുഭാനന്ദ തപോശക്തി ഊഴിയിലുണ്ട്. ഊനമില്ലാതെന്നും ഭൂവിൽ വളർന്നുയരാൻ, ഊനമില്ലാതെന്നും ഭൂവിൽ വളർന്നുയരാൻ തത്വമോദി തത്വരൂപൻ ഊഴിയിലുണ്ട്, തത്വമോദി തത്വരൂപൻ ഊഴിയിലുണ്ട്. സമ്പൂർണ്ണ സായുജ്യമതു ആത്മാവിൽ നൽകാൻ, സമ്പൂർണ്ണ സായുജ്യമത് ആത്മാവിൽ നൽകാൻ കൈവല്യാനന്ദ രൂപനായി ഊഴിയിലുണ്ട്, കൈവല്യാനന്ദ രൂപനായി ഊഴിയിലുണ്ട്. പോകയില്ല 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 താൻ, പോകയില്ല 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 താൻ. സമ്പൂർണമാക്കിയിടാതെ താൻ പോകയില്ലല്ലോ, സമ്പൂർണമാക്കിയിടാതെ താൻ പോകയില്ലല്ലോ. പോകയില്ല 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 താൻ, പോകയില്ല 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 താൻ. ശുഭാനന്ദമാക്കിടാതെ പോകയില്ല താൻ, എല്ലാം ശുഭാനന്ദമാക്കിടാതെ പോകയില്ല താൻ. എങ്ങും പോയില്ല ഭവാൻ എങ്ങും പോയില്ല, ശുഭാനന്ദ തപോശക്തി എങ്ങും പോകില്ല, ശുഭാനന്ദ തപോശക്തി എങ്ങും പോകില്ല.